വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, Yaseen Yasu വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഷിംജിത മുസ്തഫ എന്ന കൊടും കൂരവാളിയുടെ ജാമ്യാപേക്ഷ കോടതി തിരസ്കരിച്ചിരിക്കുന്നു, കൊടും കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീതിന്യായ വ്യവസ്ഥയോടും അതുപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതിയോടുമാണ് എൻ്റെ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്താനുള്ളത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഷിംജിത മുസ്തഫ എന്ന കൊടും കൂരവാളിക്ക് കുറ്റവാളിക്ക് Kunnamangalam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ച വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. കാരണം ഇവളെ പോലെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ തെറ്റായ ചിന്തകൾ, തെറ്റായ സന്ദേശങ്ങളാണ് പകർന്നു നൽകുന്നത്, നുകർന്നു നൽകുന്നത് എന്നുള്ള കേരള പോലീസിൻ്റെ അഭിപ്രായത്തിന് പുറമെയാണ് മജിസ്ട്രേറ്റ് കോടതി അവരുടെ ന്യായം ശരിവച്ചത്. അതുകൊണ്ട് തന്നെ നീതിന്യായ വ്യവസ്ഥയോടും മജിസ്ട്രേറ്റ് കോടതിയോടും എനിക്കും മറ്റുള്ളവർക്കും സ്നേഹവും ബഹുമാനവും ആദരവുമെല്ലാം ഈ സാഹചര്യത്തിൽ വർദ്ധിക്കുകയാണ്. നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ ഷിംജിത മുസ്തഫ എന്ന കൊടും കൂരവാളിക്ക് മഞ്ചേരി കോടതിയിലേക്ക് അവരെ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ജയിലിൽ അവിടെയും സ്വസ്ഥതയില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം അവിടുത്തെ സഹതടവുകാരിൽ നിന്നും പീഡനം നേരിടുന്നുണ്ടെന്നും അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം. അതിനാൽ തന്നെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ നഷ്ടപ്പെടുത്തിയ, ഒരു കുടുംബത്തിൻ്റെ അനാഥനെ നഷ്ടപ്പെടുത്തിയ ഇവളെപ്പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും സമൂഹം മാപ്പ് നൽകില്ല.
അതുകൊണ്ട് തന്നെ കേരള പോലീസ് ഇവളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ഏതൊരു അക്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടന്നു കഴിഞ്ഞാൽ പോലീസ് കുറ്റവാളികളെ കസ്റ്റഡിയിലെടുക്കാറുണ്ട്. എന്നാൽ ഷിംജിത മുസ്തഫ എന്ന ഈ നരാധമയെ കേരള പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞ വിവരം. കാരണം കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പോലീസിന് അന്വേഷണം തുടങ്ങേണ്ടി വരും. തെളിവെടുപ്പിനായിട്ട് അവർ എവിടെയാണോ പ്ലാൻ ചെയ്ത് ഈ ഒരു സംഭവം സംഭവവികാസങ്ങൾ സൃഷ്ടിച്ചെടുത്തത് അത് മുതൽ പോലീസിന് തെളിവെടുപ്പിനായിട്ട് ഇവളെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും. അതിനാൽ തന്നെ ഈ സാഹചര്യത്തിൽ ഇവളെ പുറത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് അഭികാമ്യമല്ല. കാരണം എന്തെന്നാൽ ജനരോക്ഷമായിട്ടാണ് ഇപ്പോൾ ഇവളുടെ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. അതിനാൽ തന്നെ പുറത്തേക്കെങ്ങാനും ഇവൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ജനരോഷം, ജനക്കടലായിട്ട്, മഹാസമുദ്രമായിട്ട് ജനങ്ങൾ തടിച്ചുകൂടും. അതിനാൽ തന്നെ ഇവളെ ഇപ്പോൾ പുറത്തേക്ക് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കെ കേരള പോലീസ് കസ്റ്റഡിയിലെടുക്കാതെ പത്ത് വർഷം തടവിനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ ദീപക്കിൻ്റെ അമ്മയ്ക്കും അച്ഛനും അവർ പറയുന്നത് അവളെ തുറങ്കിലടക്കണമെന്നാണ്. കാലാകാലം ജയിലിലടക്കണം. കാരണം ഇങ്ങനെ പോലെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുക്കരുത് എന്നാണ് അവരുടെ പക്ഷത്തുള്ളത്. അതിനാൽ തന്നെ ഏതൊരു മാതാപിതാക്കളും അതുതന്നെയാണ് ആഗ്രഹിക്കുക. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ വൈറലാകാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ താൻ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ട നിഷ്കളങ്കനായ ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിച്ചുകൊണ്ടാണ് ഇവൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ ശ്രമിച്ചത്. അതിനാൽ തന്നെ കേരള പോലീസിനോടും നീതിന്യായ വ്യവസ്ഥയോടുമെല്ലാം അങ്ങേയറ്റം അഭിമാനവും അതുപോലെ തന്നെ ബഹുമാന ആദരവുകളുമാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്തെന്നാൽ ഇനിയും ഇതുപോലെയുള്ള ആളുകൾ രംഗത്തിറങ്ങും. അതിനാൽ തന്നെ ഇവൾ ആഗ്രഹിച്ചത്, ആ എനിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ ആരും ഒന്നും ചെയ്യില്ല, എനിക്ക് തൻ്റേതായ ഇഷ്ടപ്രകാരം വിലസാം എന്നുള്ള ആ മോഹവിചാരത്തിന്, ആ ഒരു മോഹ താല്പര്യത്തിനാണ് കോടതി വിലങ്ങിട്ടത്, കുറുക്കിട്ടത്. അതുകൊണ്ട് തന്നെ തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പൂവണിയാതെ ഇന്ന് മഞ്ചേരി സെൻട്രൽ ജയിലിൽ ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടേണ്ട നിസ്സഹായ അവസ്ഥയാണ് ഷിംജിത മുസ്തഫ എന്ന കൊടുംകുറ്റവാളിക്ക് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു നാൾ അവർ വൈറലാകാൻ വേണ്ടി, തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട സഹോദരനെ ബലിയാടാക്കിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാൻ ശ്രമിച്ചപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയാമോ? വൈറലാകാൻ വേണ്ടി പോയിട്ട് ഒരു മൊബൈൽ പോയിട്ട് ഒന്നും കയ്യിലില്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് അവർക്ക് നിലവിലുള്ളത്. അതിനാൽ തന്നെ മറ്റുള്ള ആളുകളും മറ്റുള്ള പെണ്ണുങ്ങൾ മറ്റുള്ള സ്ത്രീകളും ഇത് കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം ഇനിയൊരു പുരുഷൻ്റെ മേൽ, സഹോദരൻ്റെ മേൽ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള ആ ഒരു ത്വര, ആ ഒരു താല്പര്യം ഇനി ജനിക്കരുത്. അതിനു വേണ്ടി തന്നെയാണ് കോടതി അവൾക്ക് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തതും പത്ത് വർഷത്തേക്ക് കഠിന തടവും നൽകിയത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം പുരുഷന്മാർ എന്നത് വെറും പാവകളല്ല എന്നത് ഇവരെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ബസ്സിൽ എന്തൊരു പ്രയാസവും എന്തൊരു പീഡനാക്രമണങ്ങളും നേരിട്ട് കഴിഞ്ഞാൽ പുരുഷന്മാരാണ് ആദ്യം രംഗത്ത് വരുന്നത്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, അവരുടെ ആ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ബസ്സിലാണെങ്കിലും എല്ലാം സംരക്ഷണം, സംവരണം അവർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ബസ്സിൽ പീഡനാശ്രമം നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെല്ലാം ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള പുരുഷന്മാർ രംഗത്ത് വന്നുകൊണ്ട് അതിനെതിരായിട്ട് പ്രസംഗിക്കുകയും അതിനെതിരായിട്ട് ആക്ഷൻ എടുത്ത് അവരെ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളോട്, നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളോട് ഇങ്ങനെയുള്ള പായ് ജന്മങ്ങൾ, ഇങ്ങനെ പോലെ ഇവളെ പോലെയുള്ള സ്ത്രീകൾ ഇതുപോലെ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും കരുതിയിരിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ നീതിന്യായ വ്യവസ്ഥയോടും കോടതിയോടും എല്ലാം അങ്ങേയറ്റം ബഹുമാന ആദരവുകളുമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ ഇവൾ ഏഴോളം വീഡിയോകൾ തൻ്റെ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനാൽ തന്നെ അതെല്ലാം തെളിവെടുപ്പിനായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തെളിവെടുപ്പായിട്ട് അതിൻ്റെ എല്ലാം പരിശോധനകളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ ഇവൾ പറയുന്നത് തൻ്റെ തൊട്ടടുത്തുള്ള ഒരു സഹകാരിയായിട്ടുള്ള യാത്രക്കാരിക്ക് ദീപക് എന്ന വ്യക്തിയിൽ നിന്ന് മോശമായ അനുഭവമുണ്ടായിരുന്നു. മോശമായ ഒരു സാഹചര്യത്തിലാണ് താൻ അവരെ കണ്ടത്. അതിനാൽ തന്നെ അത് ഞാൻ മൊബൈൽ പകർത്താനിരിക്കെയാണ് തനിക്ക് ലൈംഗിക അതിക്രമമായിട്ട് നേരിട്ടതും അത് ഞാൻ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തതുമെന്നാണ് ഇവൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസ് ഈ രേഖകളെല്ലാം പരിശോധിച്ചപ്പോൾ അതെല്ലാം പൊള്ളയാണെന്നും അതുപോലെ തന്നെ അതിലൊന്നും പൊരുളില്ല എന്നതും മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും സത്യം ദീപക്കിന്റെ ഭാഗത്താണ് എന്നത് തീർച്ചയായിട്ടും മലയാളക്കര മൊത്തം അറിഞ്ഞതാണ്. അതിനാൽ തന്നെ ഇവളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രവൃത്തി കൊണ്ട് രംഗത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതിനാൽ തന്നെ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് തന്നെയാണ് മലയാളക്കര ഒറ്റക്കെട്ടായിട്ട് ഒരേ സ്വരമായിട്ട് ഇപ്പോഴും പറയുന്നത്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള ഒരു ശിക്ഷ നമ്മൾ അവർക്ക് കൊടുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള സ്ത്രീകൾ രംഗത്ത് വന്നുകൊണ്ട് പുരുഷന്മാരായ ഞങ്ങളെപ്പോലെയുള്ള ആളുകളോട് ഇതുപോലെയുള്ള ആഭാസ പ്രകടനങ്ങൾ സൃഷ്ടിക്കാനോ മുതിരാനോ ശ്രമിക്കാതിരിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ആ പാവപ്പെട്ട അമ്മയുടെയും അച്ഛയുടെയും കണ്ണുനീർ അതിന് വിലയുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. കാരണം നഷ്ടപ്പെട്ട തൻ്റെ മകൻ്റെ ആ ഒരു വിയോഗത്തെ തീർച്ചയായിട്ടും ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാനാവില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തെ നോക്കിയിരുന്ന പോറ്റിയിരുന്ന ഒരു അത്താണി, ഒരു കൂടപ്പിറപ്പാണ് നഷ്ടപ്പെട്ടത്. അതിനാൽ ആ ഓർമ്മ എന്നും നിലനിൽക്കും. കാരണം ആ അമ്മയ്ക്കും അച്ഛനും അത് താങ്ങാൻ സഹിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് എന്നത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിലിന് വിലയുണ്ടാവുമെന്നതാണ് തീർച്ചയായിട്ടും നമ്മളെല്ലാം കരുതുന്നത്. അതിനാൽ തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിലിൻ്റെ ഫലം തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഷിംജിത മുസ്തഫ എന്ന ആ ഒരു നരാമ നരാധമയുടെ ഇപ്പോഴത്തെ കോടതിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് പത്ത് വർഷം കഠിന തടവ് പ്രഖ്യാപിച്ചതും അതുപോലെ തന്നെ ജാമ്യം ലഭിക്കാത്തതും ആ അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിലിന് വിലയുണ്ടാവുമെന്നാണ് കേരളക്കര ഒറ്റക്കെട്ടായിട്ട് പറയുന്നത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.